പ്രിയമുള്ള മാതാപിതാക്കളെ, ഇന്ന് ദൃഷ്ടാന്തങ്ങളാണ് ആവശ്യം. ദൃഷ്ടാന്തങ്ങൾ, മാതൃകകളാണ് ആവശ്യം. അത്ഭുതങ്ങളല്ല ഇന്ന് ആവശ്യം. മദർ തെരേസ അത്ഭുതമാണോ ദൃഷ്ടാന്തമാണോ? മാതൃകകളാണ് ആവശ്യം. പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ, നിങ്ങൾ മാതൃകകളാകൂ. സമ്പത്ത് കൊണ്ട് മക്കളെ സ്വാധീനിക്കാമെന്ന് കരുതരുതിട്ടോ. മക്കളാ സ്വത്തും കൊണ്ടൊരു പോകവും. പിന്നെ നിങ്ങൾ മോനെ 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 നോക്കാളുണ്ടാവില്ലേ? മരിച്ചു കഴിയുമ്പോ പോലും മക്കൾക്ക് നിങ്ങളെ കുറിച്ച് ഓർത്തിട്ടല്ല ചിന്തട്ട. ഒരു വീട്ടില് 4 മക്കള്, ഒരു പെൺകുട്ടി, 4 ആൺപിള്ളേര്. അമ്മ മരിച്ചു, ഭയങ്കര കരച്ചിൽ, അമ്മേ അമ്മേ അമ്മേ, അങ്ങനെ കരച്ചിലൊക്കെ കഴിഞ്ഞ് ശവടപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോ കരച്ചിലിന്റെ രണ്ടാം ഘട്ടത്തിലായിട്ടുണ്ടാവും. രണ്ടാം ഘട്ടം വലിയാണ്. മറ്റേ വലിയ കരച്ചില് ഒരുവിധം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ പിന്നെ ഏത് നേരം നമുക്ക് കരയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അമ്മയുടെ മുണ്ടും പെട്ടി തുറന്നു, മരണപത്രം എടുത്തു, അതിലെഴുതി വെച്ചിരിക്കുന്നു. മൂത്ത ചേട്ടൻ പറഞ്ഞു, അമ്മ 4 പേർക്കും ഒരുപോലെയാണ് വീതിച്ചു വെച്ചിട്ടുള്ളത്. അപ്പളെ കരച്ചിൽ. ഈ സ്വർണം കിട്ടുമ്പോഴും അല്ലെങ്കിൽ സ്വത്ത് കിട്ടുമ്പോഴും കരച്ചിലാണ്. അമ്മയുടെ വേദന പോയിട്ടില്ലേ വേർപെട്ടിട്ട്. സ്വത്ത് കിട്ടുന്ന കാര്യത്തെ കുറിച്ച് ഇപ്പൊ നിങ്ങൾ പറയുമ്പോൾ മനസ്സിലാകും. അപ്പൊ ചേട്ടൻ പറഞ്ഞു, മൂത്ത ചേട്ടൻ ഒരു കിഴി എടുത്തു. കിഴി പെട്ടെന്ന് മനസ്സിലായി ആൾക്കാർക്ക്. കിഴി എന്ന് പറഞ്ഞപ്പോ തന്നെ, ഉവ്വ് റോസിലി, ഇത് അമ്മയുടെ മേത്ത് ഉണ്ടായിരുന്നതാണ്. മനസ്സിലായില്ലേ എന്താ സാധനം? അമ്മയുടെ മേത്ത് എന്ന് പറഞ്ഞു. പിന്നെ മനസ്സിലായി, അമ്മയുടെ മേത്ത്, ഓ അമ്മയുടെ മേത്ത്, ഓ മനസ്സിലായി മനസ്സിലായി, അമ്മയുടെ മേത്ത് ഉണ്ടായിരുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചു സ്വർണം. ശേഷം റോസിലി, ചേട്ടാ എനിക്കിതൊന്നും വേണ്ട ചേട്ടാ എന്നിട്ട് അത് മക്കാമ നേടുന്നു. അത് മക്കാമ നേടുന്നിട്ട് പറയണേ, എനിക്കിതൊന്നും വേണ്ട ചേട്ടാ. അത് കഴിഞ്ഞിട്ട് ഇവളുടെ ഒരു കൊട്ടേഷൻ കാമ നേടുന്നിട്ട്, ചേട്ടാ എനിക്കിതൊന്നും വേണ്ട ചേട്ടാ, ചേട്ടാ അമ്മയുടെ സ്വർണം പെൺമക്കൾക്കുള്ളതാണ്. കൊറിന്തോസ്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 13-ാം വചനം. ഞെട്ടിപ്പോയി ആൾക്കാര്. ഏത് കാര്യം പറയുമ്പോ കൊട്ടേഷൻ വെച്ച് പറഞ്ഞാൽ ഒരു വെയിറ്റ് ഉണ്ട് ട്ടാ. ഞാനിതൊരു ധ്യാനത്തിൽ പറഞ്ഞിട്ടെന്റെ ദൈവമേ, പിറ്റേ ദിവസം തൊട്ട് പെണ്ണുങ്ങളുടെ ഫോൺ കോളുകള്. അച്ഛാ അത് കൊറിന്തോസ്കാരികൾ കാണാനില്ല, അല്ല ചിലപ്പോ എനിക്ക് തെറ്റിണ്ടാവും, ഗലാത്യയിലുണ്ടാവുക. വെളിപാടിൽ പോലും പോയി തപ്പിയ ആൾക്കാര്. ഞാൻ പറഞ്ഞത് പഴയ നിയമത്തിലാണെന്ന് എനിക്ക് തോന്നണേ, എന്നാലും നമ്മൾ വായിച്ചെടുക്കൂട്ടാ. സത്യം പറയും സഹോദരൻ, സത്യമായിട്ട് നമ്മളുടെ ഉള്ളിലുള്ള സ്നേഹം എന്തൊട്ടി സാധനം, ഇതിന്റെ ഉള്ളിൽ ഒരു കുന്തുമില്ല എന്ന് പറഞ്ഞ പോലെയാണ്.